ഹലോ ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ വരുന്ന വ്യൂ ആണ് ഇട്ടേക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ റൂമൊക്കെ കിട്ടിയത് അല്ല, ഇത് നമ്മൾ പർച്ചേസിന് പോണ വീഡിയോ ആണ്. അല്ല, ഇത് വെക്കേറ്റ് ചെയ്ത് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള ഇതാണ് നമ്മൾ സ്റ്റേഷനിൽ നിന്ന് പോകുന്നതും. ഇതാണ് ദേവസ്വത്തിൻ്റെ റൂം ഹോട്ടൽ. തമിഴിലാണ് എഴുതിയിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ വായിച്ചില്ല. നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് സാധനങ്ങളൊക്കെ അവിടെ തെരുവിലൊക്കെ ഇഷ്ടം പോലെയൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ് പളനി സ്റ്റേഷൻ. അവിടെ നിന്ന് പിന്നെ നമ്മൾ കുറച്ച് ചോളമൊക്കെ മേടിച്ചത്, അവിച്ച ചോളമാണ് കേട്ടോ. അത് മുളക് പൊടിയൊക്കെ ഇടും, പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവിടെ കൂടുതലും ചോളമാണ്, അവിടെയൊക്കെ കൂടുതലും ചോളം, കപ്പലണ്ടി പുഴുങ്ങിയത്. നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ട്രെയിനിൽ കയറി, ട്രെയിനിൽ കയറുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ റിട്ടേൺ നമ്മൾ റിസർവേഷൻ ചെയ്തുകൊണ്ട് നമുക്ക് ഈ സീറ്റിനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല, റിസർവേഷനില്ല. അപ്പം നമ്മൾ തിരിച്ച് വരുന്നതിൻ്റെ വ്യൂ ആണ്, നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ്. എനിക്കൊന്നൊരു അഞ്ച് കാലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ട്രെയിൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല ചെറിയ ചെറിയ വ്യൂകളൊക്കെ കാണാൻ പറ്റി. അങ്ങോട്ട് നമ്മൾ പോയപ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റില്ല. അത് വർക്കലയിൽ നമുക്ക് ഒമ്പത് പത്തിനായിരുന്നു ട്രെയിൻ. ഇപ്പം പോകെ പോകെ മങ്ങുന്നുണ്ട്, രാത്രി ആവുന്നുണ്ട്. എന്നാലും നമുക്ക് ചെറിയ വ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്. കൂടുതലും അവിടെ കൃഷികളും ചോളം അതൊക്കെയാണ് കൂടുതലും അവിടെ ഉള്ളത്. ചോളം, കപ്പലണ്ടിയൊക്കെയാണ് അവിടെ കൂടുതൽ. പിന്നെ കൂടുതലും നമുക്ക് കാറ്റാടി യന്ത്രം കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറേ തെങ്ങുകൾ, അതൊക്കെ അവിടുത്തെ പ്രത്യേകതയാണ്. നല്ല അടിപൊളി, ഓൾമോസ്റ്റ് നല്ലതാണ്. കാറ്റാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചെറുതായിട്ടേ നമുക്ക് വ്യൂ കിട്ടത്തുള്ളൂ. രാത്രിയായില്ലേ, അപ്പം നമുക്ക് വലിയ വ്യൂ ഒന്നും കിട്ടത്തില്ല, ചെറിയ വ്യൂ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് എന്നെ കൊണ്ടൊക്കുന്ന രീതിയിലൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് ടയേർഡായിട്ടുണ്ട്. നമ്മൾ പളനിയിലെ മണ്ടയിലൊക്കെ കയറി പിന്നെ നമുക്ക് അതാ വെയിൽ, ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കറിയാമല്ലോ. അങ്ങനെ ട്രെയിനിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ച്, ഇത് മുട്ട ബിരിയാണി, ചിക്കനല്ല മുട്ടയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, വലിയ ഇത് ടേസ്റ്റെന്ന് പറയാനില്ല, കുഴപ്പമില്ല. ഇത് അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് നമ്മൾ അടുത്തതായിട്ടിത് പാലക്കാട് സ്റ്റേഷനാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പം ആ ഇത് കൊല്ലം സ്റ്റേഷൻ. ഓൾമോസ്റ്റ് നമ്മൾ വർക്കല എത്താറായി. അങ്ങനെ വർക്കല എത്തി നമ്മൾ നാലരയൊക്കെ ആയപ്പോൾ എത്തി. അങ്ങനെ വീടെത്തി, പഞ്ചാമൃതമൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ എത്തി. അപ്പം ഞാനിത് കുറച്ച് കാവടിയുടെ കുറച്ച് വീഡിയോസൊക്കെ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. തൈപ്പൂയമല്ലേ, അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ.
പേരെന്തൊരു തന്നെ തന്നെ ഗോപായ. അപ്പോൾ കാവടിയുടെ കുറച്ച് വീഡിയോസുകളൊക്കെ നമ്മളതിന്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ അപ്പോൾ പഴനിയിൽ നമുക്ക് നല്ല വ്യൂ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എടുക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ അവിടെ ഫോണൊന്നും അലൗഡല്ലായിരുന്നു. ഞാനൊക്കെ കുഞ്ഞിലെ പഠിക്കുന്ന സമയത്തൊക്കെ പോയ സമയത്തൊക്കെ ഫോണൊക്കെ അലൗഡായിരുന്നു. ഞങ്ങളെ വീടിന്റെ അടുത്തുള്ളൊരു പറവ കാവടിയാണ്. അപ്പം ഞാൻ കുറച്ച് പാർട്ടായിട്ട് ഞാൻ കുറച്ച് കാവടിയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. തൈപ്പൂയമല്ലേ, അപ്പം ഇനി നല്ല കാവടികൾ വരുന്ന വീഡിയോയിൽ കാണും കാണാം. അപ്പം എല്ലാവർക്കും തൈപ്പൂയ ആശംസകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata bye bye see you. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata bye bye see you.